തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ, തിളക്കമാർന്ന തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ നിലമ്പൂർ മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും UDF പ്രവർത്തകരുടെ ആഘോഷ പരിപാടികൾ നടക്കുകയാണ്, റോഡ് ഷോ നടക്കുകയാണ്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് നിലമ്പൂർ ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അവിടെ പ്രധാന കോൺഗ്രസ് നേതാക്കൾ, ലീഗ് നേതാക്കളൊക്കെ ആ റോഡ് ഷോയുടെ ഭാഗമാകുന്നു എന്ന് മനസ്സിലാവുന്നു. ദൃശ്യങ്ങൾ കാണാം. ഷാഫി പറമ്പിൽ, അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ പ്രവർത്തകരുടെ വലിയ സാന്നിധ്യവും ആ ആഘോഷ റാലിക്ക് ഉണ്ട്. കോൺഗ്രസിന്റെ പ്രവർത്തകർ, ലീഗിന്റെ പ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തെ വലിയ ആഘോഷമാക്കി മാറ്റുന്നു. ഏതാണ്ട് ഒരു മാസക്കാലം നീണ്ടുനിന്ന വാശിയേറിയ തെരഞ്ഞെടുപ്പ് പ്രചാരണം, അതിനിടയിൽ നേതാക്കളുടെ വാക്പോര്, മാറി മറിഞ്ഞു വന്ന വിവാദങ്ങൾ, ഇതിനൊക്കെ ഒടുവിൽ നിലമ്പൂർ ആര്യാടൻ ഷൗക്കത്തിനൊപ്പം നിന്നിരിക്കുന്നു. PV അൻവറിനൊപ്പം കൂട്ടാതെ 11,077 വോട്ടിന്റെ തിളക്കമാർന്ന വിജയം നിലമ്പൂർ മണ്ഡലം UDFന് സമ്മാനിച്ചിരിക്കുന്നു. സ്വാഭാവികമായും വലിയ ആഘോഷ നിമിഷമാണത് UDFനെ സംബന്ധിച്ചിടത്തോളം. അത് ആ അർത്ഥത്തിൽ തന്നെ വലിയ ആഘോഷ പരിപാടിയാക്കിയ ഈ വിജയം UDF മാറ്റുന്നുണ്ട്. കൊടിതോരണങ്ങളുമായി പടക്കം പൊട്ടിച്ചും മുദ്രാവാക്യം മുഴക്കിയും UDF പ്രവർത്തകർ ആ വിജയത്തെ ആഘോഷമാക്കി മാറ്റുന്നു. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നിതിൻ അംബുജൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നിതിൻ, കേൾക്കാൻ കഴിയുമോ എന്നറിയില്ല, അവിടെ വലിയ ആഘോഷത്തിൻ്റെ ആരവങ്ങളിലാണ് UDF പ്രവർത്തകരുള്ളത്. കാണാൻ കഴിയുന്നുണ്ട് കാഴ്ചകൾ, വിവരങ്ങൾ നിതിൻ.
പാട്ടുപാടിയും നൃത്തം ചെയ്തും ആരവങ്ങളോടെ ആവേശത്തിലാണ് അവർ. അതിനിടയിൽ നമ്മുടെ നിതിനും പെട്ടുപോയിട്ടുണ്ട്, നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. ഇത്രയും ദിവസത്തെ രാത്രിയും പകലുമില്ലാത്ത പ്രവർത്തനം, അതിൻ്റെ ക്ഷീണമൊന്നും അവരുടെ മുഖത്തില്ല. ചെറുപ്പക്കാരും എല്ലാ പ്രായത്തിലും ഉള്ളവർ അതിനകത്തുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. നിലമ്പൂർ നഗരത്തിൽ തന്നെയാണ് ആ ഒരു ആവേശത്തോടു കൂടിയുള്ള അവരുടെ ആഘോഷ പ്രകടനങ്ങളെല്ലാം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ യുവ നേതാക്കളുണ്ട്, മറ്റു നേതാക്കളെല്ലാവരും അതിൽ ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പൊടിയിട്ടാൽ പൂഴിമണ്ണിട്ടാൽ കാണാത്ത അത്രയും ജനം അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പാട്ടും ബഹളവും ഒക്കെയായിട്ട് നൃത്തം അതിങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നിതിൻ അംബുജൻ അവിടെ നിന്ന് ഈ ആഘോഷങ്ങളുടെ ആ ഒരു വിവരങ്ങളെല്ലാം അതിൻ്റെ ഒരു ആവേശം പകർത്താനായിട്ട് അവിടെ നമുക്കൊപ്പം അല്പസമയത്തിനകം ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. UDFനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു അപ്രതീക്ഷിത വിജയം എന്നൊന്നും പറയാൻ കഴിയില്ല. അവർ പ്രതീക്ഷിച്ചത് തന്നെയാണ്. അത്രയും ചിട്ടയോടെ ഐക്യത്തോടെ ഒരുമിച്ച് രാപകലില്ലാതെ പ്രവർത്തിച്ചു. അതിൻ്റെ ഒരു ഫലം തന്നെയാണ് ഇവിടെ കാണുന്നത്. നിതിൻ അംബുജൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നിതിൻ, കേൾക്കാമോ? ഒച്ചപ്പാടും ബഹളവും ആഘോഷവും ആവേശവുമാണ് അവിടെ.
സ്മിത, എനിക്ക് ചോദ്യങ്ങളൊന്നും തന്നെ കേൾക്കുന്നില്ല. കാരണം അതുപോലുള്ളൊരു ആവേശത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിലേക്ക് ഈ ആഘോഷം എത്തിയിട്ടുണ്ട്. ദൃശ്യങ്ങൾ തന്നെ കാണാം. UDF പ്രവർത്തകർ ഒന്നാകെ തന്നെ ഈ ചരിത്ര വിജയം ആഘോഷമാക്കുകയാണ്. അവരുടെ ബാപ്പൂട്ടി അങ്ങനെ നിലമ്പൂർ മണ്ഡലത്തിൽ വിജയിച്ചിരിക്കുന്നു. ആര്യാടൻ മുഹമ്മദിന് ശേഷം ആര്യാടൻ ഷൗക്കത്തിലൂടെ തന്നെ മണ്ഡലം നിലനിർത്തിയെന്ന പ്രത്യേകതയും ഇത്തവണത്തെ നിലമ്പൂർ വിജയം അവർക്ക് സമ്മാനിക്കുന്നു. അഭിമാനകരമായ പോരാട്ടമാണ്. PV അൻവറിലൂടെ പിടിച്ചെടുത്ത മണ്ഡലം അവർ PV അൻവറിലൂടെ തന്നെ ഒരുപക്ഷെ ഇടത് UDFന് പാരയാകുമെന്ന് CPM കണക്കൂട്ടെങ്കിൽ അതെല്ലാം തെറ്റി 11,000 വോട്ടിന്റെ കൃത്യമായ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു. PV Anwar 20,000 vote പിടിച്ചിട്ട് പോലും ആര്യാടൻ ഷൗക്കത്ത് 10,000-ലധികം വോട്ട് ഭൂരിപക്ഷം വിജയിച്ചു പറയുമ്പോൾ ഭരണവിരുദ്ധ വികാരം അലയടിച്ചു എന്നതിന്റെ ഉദാഹരണം തന്നെയാണ്. എന്തായാലും വലിയ ആവേശമാണ് ഈ പ്രവർത്തകർ, നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാം. ആ നിലയിൽ ഇപ്പോൾ നിലമ്പൂരിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ അങ്ങനെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്തെത്തി. ആര്യാടൻ ഷൗക്കത്ത് ഈ ജീപ്പിൽ അല്പസമയം തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും മറ്റ് നേതാക്കൾ ഒന്നടങ്കം ഇവിടെയുണ്ട്. ഷാഫി പറമ്പിൽ, അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ, കൂടാതെ PK Firoz ഉൾപ്പെടെയുള്ള നേതാക്കൾ, അങ്ങനെ എല്ലാവരും വലിയ ആഘോഷത്തിലാണ്. കാരണം ആ നിലയിലുള്ള വിജയം അവർ ആഗ്രഹിച്ചിരുന്നു. പ്രത്യേകിച്ചും ലീഗെല്ലാം തന്നെ ഉത്സാഹിച്ച് ഇത്തവണ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി ഇറങ്ങിയെന്ന് തന്നെ പറയാം. 2016-ൽ നഷ്ടപ്പെട്ടു പോയ മണ്ഡലം ഇത്തവണ തിരിച്ചു പിടിച്ചു. 2016-ൽ ഒരു കൃത്യമായ ഐക്യം കോൺഗ്രസിലുണ്ടായില്ല. പക്ഷേ ഇത്തവണ സാഹചര്യം അങ്ങനെയായില്ല. തുടക്കം മുതൽ ഏതാണ്ട് 22 ദിവസം മാത്രമാണ് പ്രചരണത്തിന് കിട്ടിയിരുന്നെങ്കിൽ പോലും അത് ബൂത്ത് തലം കേന്ദ്രീകരിച്ച് അങ്ങനെ പ്രവർത്തിച്ചതിന്റെ ഒരു വിജയം തന്നെ നമുക്ക് ഈ ദൃശ്യത്തിൽ തന്നെ കാണാം. ചന്തക്കുന്ന് മുതൽ നിലമ്പൂർ വരെ വലിയ ഗതാഗത കുരുക്കാണ്. ആ ഇടങ്ങളിലെല്ലാം തന്നെ പ്രവർത്തകരുടെ ആവേശത്തിൽ അവർ അതിന്റെ മൂർധന്യാവസ്ഥയിലാണ്. കാരണം രാവിലെ 8 മണിക്ക് ആരംഭിച്ച ആവേശമാണ് ഇപ്പോഴും നിലമ്പൂർ ടൗണിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വോട്ടെണ്ണൽ ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ കൃത്യമായ ലീഡ് ഉയർത്തി ഉയർത്തി അവർ പോയിരുന്നു. കരുളായി ഒഴികെയുള്ള എല്ലാ പഞ്ചായത്തിലും UDFന് കൃത്യമായ മേൽക്കൈ ലഭിച്ചു എന്ന് പറയുമ്പോൾ പ്രവർത്തകരുടെ ആവേശം നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ പ്രകടമാണ്. ആ നിലയിലാണ് ഇപ്പോൾ UDF പ്രവർത്തകർ ആവേശം നമുക്ക് കാണുന്നത്. എന്തായാലും ഈ ആവേശം അവർ ഈ കൊണ്ടും തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
നിതിനാണോ ജയിച്ചത്?
അങ്ങനെ MSFന്റെ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെല്ലാം ഇതാ എനിക്ക് ചോദ്യങ്ങളൊന്നും തന്നെ കേൾക്കുന്നില്ല. കാരണം അതുപോലൊരു ബഹളത്തിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ആവേശം നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാം. ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ എല്ലാവരും ഇവിടെയുണ്ട്. ഒരു ചരിത്ര വിജയം എന്ന് തന്നെ പറയാം. അവർക്ക് 2026 നിയമസഭയിലേക്ക് പോകുമ്പോൾ VS Joy DCC അധ്യക്ഷൻ VS Joy ആണ് അവരിപ്പോൾ ഇങ്ങനെ ഈ ഒരു ആഘോഷത്തിൽ എത്തിയിരിക്കുന്നത്. VS Joy, ഇതുപോലൊരു വിജയം പ്രതീക്ഷിച്ചു, ഇതുപോലൊരു വിജയം പ്രതീക്ഷിച്ചു, ഇതുപോലൊരു വിജയം പ്രതീക്ഷിച്ചു.
വലിയ ആവേശമാണ്. പ്രവർത്തകർ വലിയ ആഘോഷത്തിലാണ്. വലിയ വലിയ ആവേശമാണ്. പ്രവർത്തകർ ആവേശം അണപൊട്ടി ഒഴുകുകയാണ്. അതാണ് നമ്മൾ കാണുന്നത്. CPM-ന്റെ ഒരു സിറ്റിംഗ് സീറ്റാണ് തിരിച്ചു പിടിച്ചതിന്റെ ആവേശമാണ്. തീർച്ചയായും 10,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ
എന്തായാലും DCC president അങ്ങനെ വാക്കുകൾ പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല.
ഇനി സ്ഥാനാർത്ഥി പോയി വന്നതിന് ശേഷമാണ് അടുത്ത പരിപാടി.
അതുപോലൊരു ആവേശമാണ് ഇവിടെ പ്രകടമായിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്നത് CPM-ന്റെ കോട്ടകളെല്ലാം തന്നെ ഇക്കുറി കടന്നു ചെല്ലാൻ സാധിച്ചു.
അതുവരെ നമ്മുടെ വാഹനങ്ങളെല്ലാം ഒന്ന് ഒതുക്കിക്കൊടുത്ത് ആളുകൾ മാറി ഗതാഗതത്തിനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അമരമ്പലം പോലുള്ള പഞ്ചായത്തിലും വ്യക്തമായ ഒരു ഭൂരിപക്ഷം ലഭിച്ചു. നഗരസഭയിലും വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചു. അതുപോലൊരു ആവേശമാണ് ഇവിടെ നമ്മൾ ദൃശ്യങ്ങൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സ്ഥാനാർത്ഥി വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് പോയിരിക്കുകയാണ്.
ശരി, നിതിൻ അംബുജനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
അദ്ദേഹം തിരിച്ചു വന്നാൽ.
ഈ ആവേശക്കാഴ്ചകളുടെ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത് പ്രേക്ഷകർക്ക് കാണാം. DCC president VS ജോയിയെ എടുത്തുയർത്തിക്കൊണ്ട് പ്രവർത്തകർ ആ സന്തോഷം പങ്കുവെക്കുന്നത്. അതിനിടയിൽ നമ്മുടെ നിതിൻ അംബുജനെയും അവർ എടുത്തു പൊക്കി ആ സന്തോഷം പങ്കുവെക്കുന്നത് കണ്ടു. ഇത് VS ജോയിയുടെ കൂടി വിജയമാണ്. ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥി പട്ടികയിൽ അല്ലെങ്കിൽ സാധ്യതാ പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേര് കൂടി ഇടം പിടിക്കുന്നതും പിന്നീട് ആര്യാടൻ ഷൗക്കത്തിന്റെ പേരിലേക്ക് UDF നേതൃത്വം എത്തുന്നതും കോൺഗ്രസിനകത്ത് ചില അഭിപ്രായ ഭിന്നതകൾ രൂപപ്പെടും എന്നൊക്കെ പൊതുവെ വിലയിരുത്തപ്പെടുകയും ചെയ്തിരുന്ന ഘട്ടത്തിലാണ്. അങ്ങനെ അതൃപ്തി പറഞ്ഞ് മാറി നിൽക്കുകയല്ല, മറിച്ച് UDF ഒറ്റക്കെട്ടായി ആ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനിറങ്ങുമ്പോൾ അതിനെ മുന്നിൽ നിന്ന് നയിക്കുക തന്നെയാണ് VS Joy ചെയ്തത്. VS ജോയിയെ അഭിനന്ദിച്ചുകൊണ്ടൊക്കെയുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതികരണങ്ങളൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ കാണാൻ കഴിയും.
അതെ, VS Joy എയറിലാണ്. സാധാരണ എയറിലാണെന്ന് നമ്മൾ പറയുമ്പോൾ ഒരു നെഗറ്റീവ് ഇതിലാണ് പറയാറ്, പക്ഷേ യഥാർത്ഥത്തിൽ അദ്ദേഹം എയറിലാണ്. അങ്ങനെ സ്നേഹത്തോടെ എടുത്ത് പൊക്കിയിരിക്കുകയാണ്. ശരിയാണ്, അദ്ദേഹം തുടക്കം മുതൽ കാണിച്ച ഒരു സംയമനമുണ്ട്. അത് ഒരുമിച്ച് നിന്ന് ഒപ്പം നിന്ന് മുന്നോട്ട് പോകുക, അത് തൻ്റെ സ്ഥാനാർത്ഥിത്വം ആ രീതിയിലൊന്നും പറഞ്ഞ് ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ ഒപ്പം നിന്ന് പ്രവർത്തിച്ച് വിജയത്തിലെത്തിച്ചു. തികച്ചും അഭിമാനിക്കാവുന്ന നേട്ടം തന്നെയാണ്.
കോൺഗ്രസിനകത്തുള്ള പടലപ്പിണക്കങ്ങൾ വോട്ടായി മാറും, ഞങ്ങൾക്കനുകൂലമായ വോട്ടായി മാറും എന്ന് LDF നേതാക്കൾ പല ഘട്ടങ്ങളിലായി പ്രതികരിക്കുന്നത് കണ്ടു. അതുപോലെ പലതരത്തിലുള്ള വിവാദങ്ങൾ, അതിൽ ഈ KC വേണുഗോപാലിൻ്റെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട പ്രതികരണമായിക്കോട്ടെ, അങ്ങനെ പലതരത്തിലുള്ള സംഭവങ്ങൾ, അതുപോലെ UDFന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ UDF പിന്തുണയായിക്കോട്ടെ, അങ്ങനെ പലതരത്തിൽ UDFനെ കടന്നാക്രമിച്ചുകൊണ്ട് രാഷ്ട്രീയ വിമർശനങ്ങൾ LDF നേതാക്കൾ ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ അതൊന്നും UDFന്റെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ചിട്ടില്ല. ഞെട്ടിക്കുന്നൊരു വോട്ട് PV Anwar പിടിച്ചു എന്നുള്ളതൊഴിച്ചാൽ UDFന്റെ കണക്കുകൂട്ടലുകൾ പോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. 11,000-ലധികം വോട്ടിന്റെ, 11,077 വോട്ടിന്റെ തിളക്കമാർന്ന വിജയം, അതിഗംഭീര വിജയം നിലമ്പൂരിൽ നേടാൻ UDFന് കഴിഞ്ഞിരിക്കുന്നു.